തെറ്റിപ്പോയ താക്കോൽ ഭാഗം മൂന്ന് തുടരുന്നതിനു മുമ്പ് തെറ്റിപ്പോയ താക്കോൽ സീരീസിന്റെ ആദ്യ രണ്ടു ഭാഗങ്ങളും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മുൻപ് പറഞ്ഞ വഴികൾക്കും സൂചനകൾക്കും അർത്ഥം നഷ്ടമാകും. അതുകൊണ്ട് ആദ്യം അവ കേൾക്കൂ, പിന്നെ മാത്രം മൂന്നാം ഭാഗത്തിലേക്ക് കടക്കൂ. ശരി, സ്വാഗതം. തെറ്റിപ്പോയ താക്കോൽ ഭാഗം മൂന്ന്. കല്ലറയുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ കാറ്റുകൂടി ഭാരം പിടിച്ചു. വൃക്ഷങ്ങളുടെ ഇലകളാരോ ഒളിച്ചു കേൾക്കുന്ന പോലെ ചലിച്ചു. കല്ലറയുടെ കല്ലിൽ കൊത്തിയിട്ടിരുന്ന താക്കോൽ ചിഹ്നം എന്നെ നോക്കി നിൽക്കുന്ന പോലെ തോന്നി. തൊടരുത് എന്ന് മനസ്സ് പറഞ്ഞു. പക്ഷേ വിരൽ സ്പർശിച്ച നിമിഷം ഒരു തണുപ്പ് ശരീരത്തിലൂടെ പാഞ്ഞു. കല്ല് മന്ദഗതിയിൽ മാറി. അകത്തൊരു ചെറു ഇടുങ്ങിയ പാത. പാതയുടെ മതിലുകളിൽ പഴയ വിളക്കുകൾ. പക്ഷേ അത്ഭുതം, ഒന്നൊന്നായി സ്വയം തെളിഞ്ഞു. ആഴത്തിലേക്ക് പോയപ്പോൾ മതിലിലാരോ എഴുതിയിരുന്ന വാക്കുകൾ: വാതിൽ തുറന്നാൽ തിരിച്ചു പോകാൻ വഴിയില്ല. എന്റെ കയ്യിലെ മാപ്പ് ചൂടുപിടിക്കുന്ന പോലെ അനുഭവപ്പെട്ടു. അടുത്ത വാതിലിൽ അതേ താക്കോൽ ചിഹ്നം. താക്കോൽ കൊണ്ട് തുറക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ പിന്നിൽ ആരോ വളരെ മെല്ലെ അത് തുറക്കരുത് എന്നു പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ. ചില കഥകൾക്ക് ഉത്തരങ്ങളേക്കാൾ കൂടുതൽ കൗതുകമുണ്ടാകും. നിങ്ങളും അത് അനുഭവിച്ചോ? അങ്ങനെയെങ്കിൽ ഈ യാത്ര അവസാനിപ്പിക്കാതെ തുടരാം.